ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ പൻവേൽ ഹൈവേയിലാണ്, പൂനെ പൻവേൽ ഹൈവേ. ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മളിന്ന് ഇവിടുത്തെ മഴയാണ്. മഴയായതുകൊണ്ട് എല്ലാം ചളിയും വെള്ളം തന്നെയാണ്. എത്ര വൃത്തിയേടാ ഇവിടെയെല്ലാം നോക്ക്, വെള്ളം കെട്ടി നിൽക്കുന്ന മഴ, ചളി. മഴ പെയ്തു കഴിഞ്ഞാൽ ബോംബെയിൽ ആകെ ചളിയും വെള്ളം തന്നെയാണ്. അല്ലെങ്കിൽ കുറേയെല്ലാം നല്ല. പക്ഷേ ഒന്ന് ആദ്യത്തെ ഒന്ന് രണ്ട് മഴക്കാണ് ബ്ലോക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവുക, ഡ്രെയിനേജ് എല്ലാം. പിന്നീട് അങ്ങോട്ടത് ശരിയായി വരും. അപ്പൊ നമുക്ക് ബോംബെ വിശേഷങ്ങൾ കാണാം പൻവേൽ ഹൈവേന്ന് കേട്ടോ, എല്ലാവർക്കും വേണ്ടി. ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി. ഇങ്ങനെയുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉപയോഗിക്കുക ഇവിടെ. അല്ലെങ്കിൽ ഒന്നാമത് ഹൈവേ ആണ്, three line four line highway അല്ല, വണ്ടി ഏത് വഴിയാ വരികയെന്നറിയില്ല. ഇങ്ങനെയുള്ള ഉപയോഗിച്ചിട്ട് വേണം റോഡ് ക്രോസ് ചെയ്യാൻ. കണ്ടോ, അപ്പുറം വരെ ഉണ്ട്. ഇത് താനെയിലേക്ക് പോകുന്ന റോഡാണ്. താനെ ഐരോളി ഹൈവേ, അതുപോലെ Panvel highway, Pune to Panvel, Pune Panvel, Goa, ഗോവയിലേക്കും പോകും, ബെലഗാവി, സാത്താറ, ഇങ്ങനെയുള്ള മഹാരാഷ്ട്ര, കർണാടക, കൊങ്കൺ ഏരിയയിലേക്ക് പോകുന്ന ഹൈവേ ആണിത് കേട്ടോ. ഇവിടെ നല്ല തിരക്ക്, ഈ റോഡ് എപ്പോഴും തിരക്കാണ്. അപ്പൊ നമുക്ക് ഈ വിശേഷങ്ങൾ ഇന്ന് കാണാം. ഞാനിപ്പോ ഈ റോഡിന്റെ സൈഡിൽ കൂടെ കട്ട വിരിച്ചിട്ടുണ്ട്. മഴയായോണ്ട് കണ്ട വെള്ളമെല്ലാം കെട്ടിയെന്ന് ആകെ ചളിയാം. ഇതിപ്പോ സമയം പന്ത്രണ്ട് മണി. വൈകുന്നേരം ഒരു നാല് മണിയെല്ലാം ആകുമ്പോ ഈ റോഡ് ബ്ലോക്കാവും. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പാലം കണ്ടില്ലേ, മുകളിലോട്ട് പോകുന്ന പാലം, അത് മുംബൈ ഭാഗത്തോട്ടാ പോകുന്നത്. ഇങ്ങോട്ടേക്ക് തിരിച്ച് റിട്ടേൺ പോണത് പൻവേൽ അല്ലെങ്കിൽ ഗോവ, ഗോവ സൈഡിലേക്ക്. അപ്പോ നമുക്കിവിടെ ഫുട്പാത്തെല്ലാം നല്ല രീതിയിൽ സിമന്റ് കട്ടയെല്ലാം വെച്ചിട്ട് വിരിച്ചിട്ടുണ്ട്. ഹൈവേ ഉണ്ട്, ബസ് സ്റ്റോപ്പ് ഉണ്ട് ഇവിടെ. ബസ് സ്റ്റോപ്പ് ഇങ്ങനെ കമ്പി ഇരുമ്പിന്റെ ട്യൂബ് വളച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കേണ്ട സംവിധാനങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആള് കയറി രാത്രിയെല്ലാം കിടക്കുന്നോണ്ടായിരിക്കും അങ്ങനെ ആ സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ടാവുക.
വണ്ടികൾ ചീറിപ്പായുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്കെല്ലാം. അതുപോലെ മഴയും. ഇപ്പൊ ഒന്ന് മഴ നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല മഴയാ. മഴ പെയ്തുകൊണ്ട് വണ്ടീന്റെ കോലെല്ലാം കെട്ടിരിക്കുക, വെള്ള വണ്ടിയെല്ലാം കറപ്പടിച്ചിരിക്കുക. ഇവിടെ കൂടുതലും ആൾക്കാര് മഴയെ തന്നെ ഇറങ്ങി നടക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലും പോലെ കേരളത്തിലും പോലെ കുടയൊന്നും എടുക്കാണ്ട് മഴയെ തന്നെ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇല്ല വണ്ടീന്റെ തിരക്ക് കണ്ട, നമ്മളെ നാട്ടിലൊന്നും നാലിലൊന്നും തിരക്കില്ല, അത്രയും വണ്ടികളാ ഇവിടെ. ഓട്ടോറിക്ഷ എല്ലാം കണ്ടമാനമുണ്ട്, ഓട്ടോറിക്ഷ, ടൂ വീലർ. ഇതുണ്ട് ബസ് സ്റ്റോപ്പാണ്. God bless India. ഇവിടെ കമ്പി വളച്ചിട്ട് എല്ലാം ട്യൂബ് വളച്ചിട്ടിട്ട് ഇരിക്കുകയാണ് ഇവിടെ, സീറ്റ് പോലെ ആക്കിയിട്ട്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇരിക്കുന്നതായിട്ട് ആള് കിടന്നുറങ്ങുന്നതായിട്ടായിരിക്കും. പിച്ചക്കാരെല്ലാം അല്ലെങ്കിൽ വീടും ഒന്നും ഇല്ലാത്ത ആൾക്കാര് ഇങ്ങനെയുള്ള ബസ് ഷെൽട്ടറിലെല്ലാം വന്ന് കിടന്നുറങ്ങും റോഡ് സൈഡിനെല്ലാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവുക. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, ഒരുപാട് ലോഡ് വണ്ടി പോകുന്നുണ്ട്, ടാങ്കർ വണ്ടി പോകുന്നുണ്ട്. ഇവിടെ അടുത്തൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്, Turbhe industrial area. Turbhe industrial area ഇതിന്റെ നേരെ പിൻവശത്താണ് തുർബെ ഇൻഡസ്ട്രിയൽ ഏരിയ. ഇവിടെയുള്ള ഗവൺമെന്റ് ബസ് ചുവപ്പ് കളറാ, റെഡ് ചുവപ്പ് കളറാ ഗവൺമെന്റ് ബസ്. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് തരം ബസ്സുണ്ട് നമ്മളെ നാട്ടിലെ. Deluxe, semi deluxe, super fast, മിന്നലെല്ലാം പറഞ്ഞ പോലെ ഇവിടെ ശിവനേരി, ശിവ്സായി, ശിവനേരി ലക്ഷറി ബസ്സാ, ശിവ്സായി, ശിവനേരി, പിന്നെ ഓർഡിനറി ചുവപ്പ് bus, push back luxury, electric bus ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് എഫ് ഒ ബിയിലേക്കൊന്ന് കയറാം. ഇവിടുന്ന് നോക്കാം കാഴ്ചകളെല്ലാം, താഴെയില്ല കാഴ്ചകൾ. നേരെ നമ്മള് ഫൂട്ട് ഓവർ ബ്രിഡ്ജിലേക്ക് വന്നു. ഇവിടുന്നില്ല കാഴ്ചകൾ കാണാം, മോളിന്നില്ല. ആഹാ, അങ്ങനെ രണ്ട് ബ്രിഡ്ജുണ്ട്. താഴെ കാണുന്ന ബ്രിഡ്ജ് പണി നടക്കുന്നുണ്ട് ഇപ്പോ. പഴയ ബ്രിഡ്ജ്, അത് പുതുക്കി പണിയാന്ന്. ഇവിടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന പുതിയ ബ്രിഡ്ജ്. ഇപ്പൊ ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ഇത് ബോംബെ സൈഡിലേക്കാണ് പോകുന്നത്, മുംബൈ സൈഡിലേക്ക്. എന്ന് പറഞ്ഞാൽ നമ്മൾ പൻവേലിനെല്ലാം വന്നു കഴിഞ്ഞാൽ നാട്ടിൽ നിന്നെല്ലാം ഗോവ, സാത്താറ, അതുപോലെ സൗത്ത് മഹാരാഷ്ട്രയിൽ ഇല്ല ഡിസ്ട്രിക്റ്റിന്നോ കർണാടകയിൽ നിന്നെല്ലാം വന്നു കഴിഞ്ഞാൽ മാംഗ്ലൂർ, മംഗലാപുരം ഇവിടെ നിന്നെല്ലാം വരികയാണെങ്കിൽ നമ്മൾ ഈ വഴിയാണ് നേരെ ബോംബെയിലേക്ക് പോവുക. അപ്പൊ ഇത് Pune Panvel highway, direct Bombay Panvel highway. കണ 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 ബൈക്കുകാരൻ കണ്ട ഓരോ വഴി കൂടെ ഇടിച്ചു കയറ്റുകയാണ്. ഹൈവേ കാഴ്ചകളാണ്, ഹൈവേ കാഴ്ചകൾ. ഇവിടുത്തെ ഷോപ്പുകൾ, ബസ്, ട്രാൻസ്പോർട്ട് ബസ്, വണ്ടികളിങ്ങനെ നല്ല പോക്കാ പോകുന്നു. തിരക്ക് തുടങ്ങി റോഡ് മേല്. ഇപ്പൊ സമയം പന്ത്രണ്ടരയായി. പന്ത്രണ്ടര മണി ഉച്ചേന്റെ തിരക്ക് തുടങ്ങി. വണ്ടികള് ഈ പാലത്തിന്റെ മുകളില് വണ്ടികള് തിരക്ക് തുടങ്ങി. ഇപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്കും പാലം ബ്ലോക്കാവും. ഞാൻ പറഞ്ഞ് ഈ ഈ കാണുന്ന ഈ കാണുന്ന പാലം, ഈ കാണുന്ന പാലത്തില് പണി നടന്നുകൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഈ പണി തീരും. ഏകദേശം പകുതി പണി കഴിഞ്ഞു ഈ പാലത്തിന്റെ. ഇത് പഴയ പാലാണ്. ഈ ലെഫ്റ്റ് കാണുന്നത് പുതിയ പാലം. ബോംബെയിലേക്ക് പോകുന്ന വഴിയാ അത്. അതുകൊണ്ട് ഈ ഭാഗം നല്ല തിരക്കാ.
അങ്ങ് ദൂരെ ട്രെയിന് പോകുന്നതാണ്, ദൂരെയല്ല, ലോക്കൽ ട്രെയിൻ. അത് റിട്ടേൺ പോകുന്നുണ്ട്. രണ്ട് ലൈനാ, ഒന്ന് അപ്പ് ഒന്ന് ഡൗണ്. അപ്പൊ ഈ കാണുന്ന ഈ കാണുന്ന ഇത് harbour harbour line harbour line harbour line എന്ന് പറയുമ്പം സി എസ് ടി അല്ലെ Chhatrapati Shivaji terminus to Panvel. ഏകദേശം ഛത്രപതി ശിവാജി ടെർമിനസ് പൻവേൽ, ഛത്രപതി ശിവാജി ടെർമിനസ് പൻവേലിലേക്ക് പോകുന്ന ലൈനാ അത് നമ്മളിപ്പോ കണ്ട ട്രെയിൻ പാസ് ചെയ്യുന്നത്. C S T to Panvel ഒന്നര മണിക്കൂർ പിടിക്കും, ഒന്നര മണിക്കൂർ. C S T to Panvel ഒന്നര മണിക്കൂർ. അതിലിടയിൽ കുറേ സ്റ്റോപ്പ് ഉണ്ട്. സി എസ് ടി ടു പൻവേലിന്റെ ഇടയിൽ മെയിൻ ലൈനാണ് ഹാർബർ ലൈൻ. അതിൽ മെയിൻ സ്റ്റേഷൻ വരുന്നത് കുർള വരും, ചെമ്പൂര് വരും, പിന്നെ വാശി, വാശി നവി മുംബൈയിൽ വാശി, സാൻപാട, അങ്ങനെ സ്റ്റേഷനെല്ലാം കഴിഞ്ഞിട്ടാണ് പൻവേലെത്തുന്നത്. ഒന്നര മണിക്കൂർ മിനിമം, മിനിമം കേട്ടോ. സ്ലോ ട്രെയിനും ഉണ്ട്, ഫാസ്റ്റ് ട്രെയിനും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കി, ഇപ്പോൾ ട്രെയിനിന്റെ ഫ്രീക്വൻസി കണ്ടോ, every two to three minutes അല്ലെങ്കിൽ every one and half to two minutes train ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. താനയിലേക്ക് പോകുന്ന ലൈനും ഉണ്ട്, ഇത് താനയിലേക്ക് പോകുന്ന ലൈനും ഉണ്ട്. അപ്പൊ രണ്ട് ലൈനുണ്ട്, താനെ ലൈനും ഉണ്ട്, പിന്നെ സി എസ് ടി. ഇത് മെയിൻ സി എസ് ടി ലൈനാ ഇത്. അങ്ങ് ദൂരെ ദൂരെ കുറച്ച് ദൂരെ അങ്ങോട്ട് നമുക്ക് കാണാം Marriott, Marriott hotels, Marriott apartments. അത് മാരിയറ്റിന്റെ അപ്പാർട്ട്മെന്റ്സ് സൂം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ആ കാണുന്നതാണ് Marriott apartments. Turbhe, Turbhe industrial area.
ഹൈവേയിൽ രണ്ട് മൂന്ന് ബസ് സ്റ്റോപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബസ് നിർത്തുന്ന കുറവാ കാണുന്നത്. ആൾക്കാരില്ലാത്തോണ്ടായിരിക്കും ബസ് നിർത്താത്തത്. ചിലപ്പോ ഇവിടുത്തെ ബസ് എല്ലാ സ്റ്റോപ്പിലും നിർത്തിന്ന് വരില്ല. ആൾക്കാരില്ല സ്റ്റോപ്പിലാണ് കൂടുതലും നിർത്തുക. ആൾക്കാരെ കണ്ടില്ലെങ്കിൽ വിട്ടുപോകും. ചിലപ്പോ റോഡ് മേലല്ല വണ്ടി നിർത്തി വെക്കുക, ബസ് സ്റ്റോപ്പെല്ലാം കഴിഞ്ഞിട്ട്. പറയാൻ പറ്റില്ല ഒന്നും. അവിടെ പോകുന്ന നീല bus, A C electric ബസ്സാ അത്. ഈ നവി മുംബൈന്റെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നവി മുംബൈന്റെ പ്രത്യേകത എന്താ വെച്ചാല്, ഇതിപ്പോ ബോംബെനെക്കാട്ടിയും എനിക്ക് കുറേയും കൂടെ കാലാവസ്ഥ വെച്ചിട്ട് നല്ലതും നവി മുംബൈയാ തോ നവി മുംബൈയാ തോന്നിയത്. നവി മുംബൈന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല്, ഈ ഭാഗത്ത് ചുറ്റും മലനിരകളുണ്ടാവും, പച്ചപ്പും മലനിരകളും ഈ ഭാഗത്ത്. അപ്പൊ കാണിച്ചു തരാം ഞാൻ. അപ്പൊ നിങ്ങൾക്ക് അവിടെ കണ്ടോ, ആ ബിൽഡിങ്ങിന്റെ എല്ലാം ബാക്കില് മലകളാ. കുറച്ച് മഴേന്റെ കാലാവസ്ഥയെല്ലാം ആയതുകൊണ്ട് മഞ്ഞ് മൂടിക്കിടക്ക്, ചെറുതായിട്ട് കോട മൂടിക്കിടക്ക് കണ്ടോ, മലകളാ. ഈ മല ആയതുകൊണ്ട് ഇവിടെ കാലാവസ്ഥയിൽ കുറച്ച് മാറ്റമുണ്ട്. മഴ കുറച്ച് കൂടുതലാ, ബോംബെ സൈഡിൽ കുറച്ച് കുറയും. ഇവിടെ ഇവിടെ അതുകൊണ്ട് കുറച്ച് പച്ചപ്പെല്ലാം കൂടുതലാ. പിന്നെ ചൂടെല്ലാം ഉണ്ടോന്ന് ചോദിച്ചാൽ ചൂടെല്ലാം ഉണ്ട്. എന്നാലും നവി മുംബൈയിൽ ബോംബെന്റെ അത്ര തിരക്കില്ല. ബോംബെയിൽ നിങ്ങൾക്ക് ഇത്ര പച്ചപ്പും കാണാൻ പറ്റില്ല. പിന്നെ ബോംബെന്ന് കുറെ വിട്ടു പോകണം. വസായി എല്ലാം ആവുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. താനയിലെല്ലാം നല്ല പച്ചപ്പുണ്ട്. അതുപോലെ കല്യാണ ഏരിയ അങ്ങോട്ടെല്ലാം. അത് ഇവിടെ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൽ നിന്ന് നല്ല രസാ. ഇങ്ങനെ നല്ല വണ്ടികളിങ്ങനെ പോന്ന കാണാം. ഒരു ഭാഗത്ത് ലെഫ്റ്റില് ട്രെയിൻ ട്രാക്ക് ഉണ്ട്, ട്രെയിൻ ഇങ്ങനെ പോന്ന കാണാം. നല്ല കാറ്റാ, നല്ല രസാ. വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടുന്ന കാണുമ്പോ എല്ലാം വേറെ ഒരു നേരം പോക്ക ഇവിടെ നിന്നിട്ട് ഇങ്ങനെ. അപ്പോ നിങ്ങൾക്ക് ബോംബെന്റെ ഒരു നല്ല വരവാ വരിക. വണ്ടിയിലേക്കൂടെ ഇപ്പൊ ഏകദേശം ഒരു എൺപതിലെല്ലാം അടിച്ചു കയറുക, നൂറ്.
ഒരുപാട് ട്രക്കെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന റോഡായത്. ഈ സമയം ഉച്ച സമയമെല്ലാം ട്രക്ക് പോകുന്ന സമയം. ഹെവി ലോഡ്, ഹെവി വണ്ടി. മഴക്കാറ, മഴക്കോളാന്ന്, മഴക്കാറാന്ന്. ഇപ്പൊ ഒരു അരമണിക്കൂർ മുന്നേ നല്ല മഴ പെയ്ത് നിൽക്കുക. ഏത് സമയം ഇനിയും മഴ പെയ്യാം. അപ്പൊ നമുക്ക് വീണ്ടും ഈറ്റ് ആൻഡ് സിയില് ഒരുപാട് വിശേഷങ്ങൾ കാണാം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഇപ്പോഴത്തേക്ക് ഇന്നത്തേക്ക് ടേക്ക് കെയർ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Eat and see ആരെങ്കിലും കാണാത്ത അല്ലെ കണ്ട് ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മറക്കരുത്. പുതിയ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന ആൾക്കാർ ഒന്നും കൂടെ കാണുമ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ eat and see ഇന്നത്തേക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. From Mumbai, take care.